എന്താല്ലേ palakad പ്രകൃതി ഭംഗി. ഇപ്പം നമ്മൾ വെള്ളരിമേടിലാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളരിമേടാണ് കേട്ടോ. palakad ജില്ലയിലെ പൈലൂർമുക്കിൽ നിന്ന് kollenkode കഴിഞ്ഞ് പൈലൂർമുക്കിൽ നിന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് വരിക. അവിടെ നിന്നൊരു 6 കിലോമീറ്റർ ഉണ്ടാവും. ഇതാണ് vellarimedu. ഇന്നത്തെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. വെള്ളരിമേടിൻ്റെ അവസ്ഥ ഇതാണ്. വെള്ളരിമേടിൻ്റെ അവസ്ഥ കാരണം മഴയില്ല. കണ്ട വെയിൽ കണ്ടില്ലേ, നല്ല വെയിലാണ്. അത് കാരണം വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ മഴയില്ലാത്ത കാരണം. മഴയുണ്ടെങ്കിൽ മാത്രമേ വെള്ളച്ചാട്ടം വരുള്ളൂ. മുകളിൽ വേറെ ഒന്നുമില്ല. ഈ ഭാഗത്ത് നെല്ലിയാമ്പതി എന്ന് പറഞ്ഞാൽ ആ മലൻ്റെ തൊട്ടപ്പുറത്താണ് നെല്ലിയാമ്പതി. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കണവരെന്താ ചെയ്യുന്നറിയോ? ജൂലൈ 1 വരിക. ജൂൺ ലാസ്റ്റോ ജൂലൈ 1 ആയിട്ടാണ് വരിക. പക്ഷെ നല്ല വൈബാണ്. എന്താ ഇപ്പോൾ പുതിയതായിട്ട് 2 കട വന്നിട്ടുണ്ട് കേട്ടോ. 2 കട വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഈ വെള്ളരിമേടൊക്കെ അല്ലേ. അപ്പോൾ വെള്ളച്ചാട്ടം നല്ല വൈബാണ്. അതിന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോകാൻ പ്രതീക്ഷ വന്നതാണ്. അപ്പോൾ സംഭവം നിരാശരാക്കിയിട്ടുണ്ട്. vellarimedu ഞങ്ങളെ നിരാശനാക്കി. കാരണം അതാ ഇതേ ഉള്ളൂ വെള്ളം നൈസായിട്ട്. പക്ഷേ അപ്പോൾ ആൾക്കാർ പോയിട്ടുണ്ട്, ഇഷ്ടംപോലെ വണ്ടികൾ നിൽക്കുന്നുണ്ട്, ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ വരികയാണെന്ന് വെച്ചാൽ ഇതാണ് palakad ജില്ലയിൽ നിന്ന് kollenkode വരിക. kollenkode നിന്ന് പൈലൂരുമുക്ക്, പൈലൂരുമുക്കിൽ നിന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നേരെ കാച്ചാങ്കുറിശി അമ്പലം. അവിടെ നിന്ന് ലെഫ്റ്റ് പിടിക്കുക 3 കിലോമീറ്റർ. നല്ല ഞങ്ങളുടെ ഭംഗി കണ്ട പാലക്കാടിൻ്റെ ഭംഗി, മനോഹാരിത. അവിടെ ചെറിയ ഒരു കടയുണ്ട് കേട്ടോ. അത് പരിപ്പുവടയാണ്.
ആ, പരിപ്പുവട.
അവിടെ നമ്മുടെ അടിപൊളി പരിപ്പുവട. മഴ വെള്ളത്തിൽ കുളിച്ചിട്ട് വരുന്നവർക്ക്
പരിപ്പുവടയും ചായ.
പരിപ്പ് വട, ചായ, പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി, ഇപ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങിയാ?
ഓ, വരുന്നുണ്ട്. ഇപ്പൊ മഴയായപ്പോ ഇഷ്ടം പോലെ വെള്ളവും.
ഇഷ്ടംപോലെ ആൾക്കാരായില്ലേ?
ഇപ്പൊ വരുന്നത് ശരിക്കും നല്ലത്. എന്താ പറയുക, അത്ര മഴയും ഇല്ല.
ആ ഹാ ഹാ ഹാ.
കുളിക്കാനും പിള്ളേർക്കൊക്കെ വന്ന് കളിക്കാനുള്ള ഇപ്പോഴാണ് ശരിക്ക് കറക്റ്റായിട്ടുള്ള വെള്ളവും.
പക്ഷെ വെള്ളം ഭയങ്കര കമ്മിയാണല്ലേ?
അങ്ങനെ അല്ല, ഇങ്ങനെയാണ് ശരിക്കും. അതിന്റെ താഴെ പോയി കഴിഞ്ഞാൽ നമുക്കില്ലേ നല്ല സ്പീഡായിരിക്കും. അവിടെ പോയി നിൽക്കില്ല നമുക്ക്. നല്ല അതിന്റെ താഴെ പോയി നിന്നല്ലേ ആ മേലത്തെ വെള്ളം നല്ല ഫോഴ്സിൽ വരുന്ന കാരണം നമ്മുടെ മേലേക്കേ നല്ല വേദനയുണ്ടാവും.
അതെ അല്ലേ? ആ ഹാ ഹാ ഹാ. ഓ
പക്ഷെ ഇപ്പൊ ഇതൊരു പാകമാണ്.
അതെ അല്ലേ?
കൂടുതൽ വെള്ളമാണെങ്കിൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ഓ ഓ ഓ ശരി ശരി ശരി.
നല്ലോണം ഇതോടെ കുളിക്കാനൊക്കെ നല്ലോണം വെള്ളം. നേരത്തെ ഒരു മനുഷ്യനില്ല. ഇപ്പൊ ഈ വെള്ളം മാത്രമല്ലേ ഉള്ളൂ.
ആ ചേച്ചി പറഞ്ഞ പോലെ അപ്പോൾ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇപ്പോൾ ഈ സമയത്ത് കുളിച്ചിട്ട് പോകാം. നല്ല മഴയത്ത് ഫാമിലിയൊക്കെ വന്നു വെച്ചാൽ പേടിക്കും, കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പേടിക്കും. പിന്നെ നിങ്ങൾ ചെയ്യണമെന്നറിയോ, നെല്ലിയാമ്പതി മലൻ്റെ മുകളിലൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ശക്തമായി, നമ്മളറിയില്ല, ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ടാവും. മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം ശക്തമാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും പേടിക്കും. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ.